ദേ, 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 ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും പത്തടി തള്ളിയിരുന്നോണം. പൊടി പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്.
ഇമ്പോസിബിൾ കണ്ടീഷണൽ ക്ലോസിൽ പറഞ്ഞൊരു കാര്യത്തിനെ അവിടെ ഒരു ക- ഒരു ചോദ്യം വെച്ചുകൊണ്ട് അള്ളാഹുവിന് ഒരു പുത്രനുണ്ടെങ്കിൽ ആരാധിക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യം വെച്ചുകൊണ്ട് പിന്നെ നേരെ പോകുന്ന ബൈബിളിലോട്ടാണ്. നിങ്ങൾ
Flashback.
ഖുറാൻ അള്ളാഹുവിനൊരു സന്താനം ഉണ്ടായിരുന്നെങ്കിൽ അവൻ ആരാധനാണ് എന്ന് പറഞ്ഞതുകൊണ്ട് ആയത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ബൈബിളിനെ നോക്കുകയാണ്. കാരണം
പുള്ളിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ കുഞ്ഞപ്പ മാമ.
യേശു അള്ളാഹുവിന്റെ പുത്രനാണോ, യഹോവയുടെ പുത്രനാണോ, പിതാവിന്റെ പുത്രനാണോ എന്നാണോ നിങ്ങൾ തെളിയിക്കാൻ ഉദ്ദേശിക്കുന്നത്?
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില
And if Christ has not been raised, conditional clause, impossible. നേരത്തെ പറഞ്ഞ conditional clause. And if Christ has not been raised, then all our preaching is useless. And പറയുന്നു, പൗലോസ് പറയുന്നു, യേശു ഉയർത്തെഴുന്നേറ്റില്ലെങ്കിൽ അവരുടെ വിശ്വാസം വ്യർത്ഥമാണ്. അപ്പൊ നിങ്ങൾ നോക്കൂ, ഖുർആനിലേക്ക് നോക്കൂ. ഖുർആനിൽ പറഞ്ഞ യേശു ക്രിസ്തു കുരിശിൽ മരിച്ചിട്ടില്ല. അങ്ങനെയാണോ ഒരു കാര്യം ചെയ്യേണ്ടത്?
ബ്യൂട്ടിഫുൾ. കലക്കി.
ഏകജാതനെന്ന് പുത്രനായ യേശു ക്രിസ്തുവിനെ കുറിച്ചല്ലാതെ ആരെക്കുറിച്ചെങ്കിലും ഇൻവെർട്ടഡ് കോമസ് ദൈവത്തിന്റെ ഏകജാതൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എവിടെയാണെന്ന് പറയാൻ സന്മനസ്സിനുണ്ടാകണം. Thank you.
കേട്ടോ ബാലു.
സങ്കീർത്തന പുസ്തകം രണ്ടാം അധ്യായത്തിലെ ഏഴാമത്തെ വചനം, നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുള്ള കിങ് ജെയിംസ് ബൈബിൾ. ദൈവം തന്നെ യഹോവ പറഞ്ഞു എന്താണ്? ദോ ആർട്ട് my son, നീ എന്റെ പുത്രൻ, this day I have begotten thee. ഇത് ആരെ കുറിച്ച് പറഞ്ഞതാ?
അയ്യോ മാധവ, അത്
ബൈബിൾ കോപ്പി അടിച്ചാണ് ഖുർആൻ. പഴയ നിയമത്തിലെ ഈ വചനം കോപ്പി അടിച്ച് അവിടെ വെച്ചേക്കാണ് പുതിയ നിയമത്തിൽ.
കിട്ടിയില്ലേ? സമാധാനമില്ലേ?
എന്തല്ലേ
ക്വസ്റ്റ്യൻ ആണ് അഡ്രസ് ചെയ്യേണ്ടത് കേട്ടോ നബീനെ.
ഞാൻ ഇടപെടുന്ന എന്താണ്? Why why are interfering? അത് ഞാൻ ചോദ്യത്തിന് എന്ത് ഉത്തരവാണ് ഞാൻ തീരുമാനിക്കേണ്ടത്?
ങ്ങളുടെയും സർവ്വജീവജാലങ്ങളുടെയും സൃഷ്ടാവായ ദൈവം തന്നെയാണ് യേശുവായിട്ട് ഭൂമിയിൽ വന്നതെങ്കിൽ തൻ്റെ തന്നെ സൃഷ്ടിയായ ആടിനെയും മത്സ്യത്തെയും ഒക്കെ കഴിക്കുന്ന, അതായത് ഭക്ഷണമാക്കുന്ന ദൈവത്തെ എനിക്ക് ദൈവമായിട്ട് കാണുന്നതിൽ എങ്ങനെ എന്ത് യുക്തിയാണുള്ളത്?
മാറ്റി പറയാൻ പറ്റൂ എനിക്ക്?
ഇയാൾക്ക് എന്താണ് വയ്യേ?
അതുപോലെ
നീ രാവിലെ ഗുളി കഴിച്ചില്ലേ? നീ ആവശ്യമുള്ളതിന് ഇല്ലാത്തതിനൊക്കെ ചിരിക്കുന്നതിന്
മദ്രസയിൽ പോകുന്നതുകൊണ്ടുള്ള പ്രശ്നമായിരിക്കും, എനിക്കറിയത്തില്ല.
ഊതരുതേ, ഊതിയ തീപ്പൊരി പറക്കും.
പൂർണ്ണ മനുഷ്യനായി വന്ന ദൈവപുത്രന് മനുഷ്യൻ കഴിക്കുന്നതെല്ലാം കഴിക്കാൻ പറ്റുന്ന അവസ്ഥയിലാണ് വരുന്നത്. മനുഷ്യൻ
എന്ത് ഭ്രാന്താണ് ഇയാൾ പറയുന്നത്?
വന്നതുകൊണ്ട് മനുഷ്യൻ കഴിക്കാൻ പറ്റുന്നതെല്ലാം കഴിക്കാം എന്നുള്ളത് കൊണ്ട്
കാടയുണ്ടോ? കാടയിറച്ചി? ഇല്ല സാർ. കൊക്കുണ്ടോ? കൊക്കിറച്ചി?
അത് തന്റെ ദൈവത്വത്തെ എങ്ങനെ ബാധിക്കും?
സാധിക്കുന്നില്ല. തുടരെ തുടരെ ഇങ്ങനെ മണ്ടത്തരം പറഞ്ഞുകൂടാ.
എന്റെ അസത്യത്താൽ ദൈവത്തിന്റെ സത്യം കൂടുതൽ തെളിഞ്ഞു അവിടുത്തെ മഹത്വം വർദ്ധിക്കുന്നുവെങ്കിൽ എനിക്ക് പിന്നെ പാപി എന്ന് വി- വിധി വരുന്നു എന്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പൗലോസ് മൊത്തം പച്ച നുണയാണെന്നല്ലേ എക്യുബിനോട്.
എന്താ ഉറക്കം വരുന്നു.
എക്യുപ്പിന്റെ ആ തിയോളജിന്റെ ബേസിൽ ഏറ്റവും വലിയ കളവനായിട്ടാണ് എക്യുപ്പ് പൗലോസിനെ മാറ്റിയിരിക്കുന്നത്.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
ഇനി എന്താണ് ഖുറാനിൽ പറഞ്ഞേക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. അള്ളാഹുവിന് ഒരു സന്താനം ഉണ്ടായാൽ അവനോട് പ്രാർത്ഥിക്കാന്നല്ല പറഞ്ഞേക്കുന്നത്, അവനെ ആരാധിക്കാന്നാണ് പറഞ്ഞേക്കുന്നത്. അവനോട്
അല്ലാഹുവിന് സന്താനമുണ്ടെങ്കിൽ ആരാധിക്കാമെന്ന ഒരു പരാമർശം ഖുർആനിൽ ഇല്ല.
The next day.
മക്കളുണ്ടെങ്കിൽ ആരാധിക്കും എന്ന് പ്രൂവ് ചെയ്യാൻ ഖുറാന്റെ ആയത്ത് കൊണ്ടുവരികയാണെങ്കിൽ അതേ ഖുറാൻ പറയുകയാണ് മക്കളില്ലാന്ന്. എന്നിട്ട് പിന്നെ മക്കളുണ്ടെന്ന് തെളിയിക്കാൻ ബൈബിളിൽ പോകേണ്ട ഗതികേട് ക്രിസ്ത്യാനിക്ക് വന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാത്തത്.
പേഴ്സണലായിട്ട് പറയുക, I am proud of you. അതുകൊണ്ട്
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ. എനിക്ക് എന്റെ മതം തെളിയിക്കാൻ എനിക്ക് എന്റെ ബൈബിള് മതി. എന്റെ ബൈബിൾ വെച്ചിട്ട് ഞാൻ വിശ്വസിക്കുന്ന എല്ലാം തെളിയിക്കാനുള്ള കഴിവും തന്റെ ഇടവും പ്രാഗൽഭ്യം എനിക്കുണ്ട്.
ധീരന്മാരെ അഭിനന്ദിക്കാൻ ഈ ദാമോദരജിക്ക് എന്ന് സന്തോഷമുള്ളൂ. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഒരു ആൺകുട്ടിയെ കണ്ടു.
പക്ഷെ അത് തെളിയിക്കാൻ ഖുറാൻ എടുത്തുകൊണ്ട് വരേണ്ട ഗതികേട് എനിക്ക് വന്നിട്ടില്ല. ഇനിയിപ്പം നിങ്ങൾക്കും ആ ഗതികേട് ഉണ്ടോ ഇല്ല എന്ന് ഞാൻ വിചാരിക്കുക. കാരണം നിങ്ങളുടെ മതം തെളിയിക്കാൻ ബൈബിളിന്റെ ആവശ്യമില്ലല്ലോ.
വക്കീൽ പുലിയാലേട്ടാ.
അള്ളാഹുവിന് ഒരു കാലത്തും മകൻ ഉണ്ടാകാൻ പോകുന്നില്ല. അക്കാരണം കൊണ്ട് തന്നെ അള്ളാഹുവിനെ പിന്നെ അള്ളാഹുവിന്റെ മകനെ ആരാധിക്കാൻ ഒരു പ്രശ്നം ഉദിക്കുന്നുമില്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
പറഞ്ഞുതരാം പറഞ്ഞുതരാം.
അറിഞ്ഞൊന്നും തരണ്ട, ഞാനിത് കുറെ കേട്ടോ അവിടെ ഇരുന്ന്.
നിങ്ങളും വെക്കാതെ ഞങ്ങളൊക്കെ ഇവിടെ അറിയപ്പെടുന്ന കുടുംബത്തിൽപ്പെട്ടവരാ.
നിങ്ങളിത് നിങ്ങളവിടെ
എക്കിപ്പ് അവിടെ കിടന്ന് എക്കിപ്പ് അവിടെ കിടന്ന് വട്ടം കറങ്ങുന്നത് ഞാൻ കണ്ടതാ.
നബീലിനെ ഞാൻ ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യുന്നു. നബീല് ഒത്തിരി പേര് അപ്രീഷിയേറ്റ് ചെയ്തു. നല്ല കേട്ടിരിക്കാൻ കൊള്ളാവുന്ന ചർച്ചയാണെന്നൊക്കെ ഒത്തിരി പേര് പറഞ്ഞു.
അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
അതുപോലെ നമുക്കിനിയും ചർച്ചയ്ക്ക് വരണം. എന്ത് പറയുന്നു ന്യൂക്ലിയർ? നമുക്കൊരു രണ്ടാഴ്ച കഴിഞ്ഞൊരു ഇതിനോടെ ഒന്ന് സെറ്റ് ചെയ്താലോ, ഇവർ തയ്യാറാണെങ്കിൽ?
ഇവരെ ഞാൻ എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
Flashback.
ഞാനൊരു തുടർ ചർച്ചയ്ക്ക് അടുത്ത ദിവസങ്ങളിൽ ഞങ്ങൾ തയ്യാറാണ്.
ചേട്ടാ, നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ടും നോക്കിയേ.
If then എന്ന് പറയുന്ന പ്രയോഗം ലോജിക്കൽ അബ്സേർഡിറ്റി ആണ്, റിഡക്റ്റീവ് അബ്സേർഡമാണ്, തെറ്റാണ്. അങ്ങനെ ഒരു പരിപാടി ഇല്ല.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഞാൻ നീ തെറ്റ് എന്താണ് even if I die I won't lie എന്ന് പറയുന്ന പ്രസ്താവന ലോജിക്കൽ അബ്സേർഡിറ്റി, റിഡക്റ്റീവ് അബ്സേർഡാണ്, തെറ്റാണ്.
എന്ത് തേങ്ങയാടി പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നതിനകത്ത് ഒരു കാര്യം നമുക്ക് എഗ്രി ചെയ്യാം. നിയർ ഇമ്പോസിബിലിറ്റി പറഞ്ഞുകൊണ്ട് ഒരു വാദത്തെ സാധൂകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
എന്താ ഷൈട്ട് പറഞ്ഞ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
അതിന്റെ അർത്ഥം ആ നിയർ ഇമ്പോസിബിലിറ്റി ഇവരുടെ വേൾഡ് വ്യൂവിലാണ്, ബാക്കിയുള്ളവരുടെ വേൾഡ് വ്യൂവിൽ അത് നിയർ ഇമ്പോസിബിലിറ്റി അല്ല.
ലോകത്തിലേക്ക് ഏറ്റവും വലിയ അലവലാതിക്കുള്ള ഒളിമ്പിക് സ്വർണം നിനക്ക് കിട്ടൂന്നായിരുന്നു എന്റെ പ്രതീക്ഷ. പക്ഷെ ഇപ്പൊ മനസ്സിലായി, നിനക്ക് വെള്ളിയേ കിട്ടുള്ളൂ.
Thank you. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.